കൈകളുടെ ഭംഗി ഉറപ്പാക്കാൻ പലരും മുഖഭംഗിയിൽ ശ്രദ്ധ വയ്ക്കുന്നവരാണ്. മുഖത്ത് സൗന്ദര്യ സംരക്ഷണ വഴികളും പാക്കുകളുമെല്ലാം ഉപയോഗിക്കുന്നവർ. എന്നാൽ അതേസമയം പലരുടെയും മുഖത്ത് നിന്ന് കൈകളിലേക്കും കാലുകളിലേക്കും നോക്കിയാൽ കഥ മാറും. കൈകളിലും കാലുകളിലും അല്പം ശ്രദ്ധ നൽകിയാൽ മുഖം പോലെ തന്നെ ഈ ശരീരഭാഗങ്ങളുടെ ഭംഗിയും കാത്തുസൂക്ഷിക്കാം. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കൈകളിലെ മണമകറ്റാൻ. ചില ആഹാരങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ചില പാത്രങ്ങൾ വൃത്തിയാക്കി എടുത്തു കഴിയുമ്പോൾ കൈകൾ എണ്ണമയം പറ്റിപ്പിടിക്കാനും അതുപോലെ തന്നെ അവയുടെ മണം നിലനിൽക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ സാദാ സോപ്പിട്ട് കഴുകിയാലും ഇത്തരം മണം പോകണമെന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ കൈകളിൽ നിന്നും മണം കളയാൻ വീട്ടിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ തൊലി ഉപയോഗിച്ച് കൈകൾ കഴുകിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തോടുപയോഗിച്ച് നിങ്ങൾക്ക് കൈകൾ വൃത്തിയാക്കിയെടുക്കാൻ കഴിയും. ഇതും കൈകളിലെ മണം ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ കൈകൾ നല്ലതുപോലെ വൃത്തിയായ അനുഭൂതി നൽകാനും സഹായിക്കുന്നു. രണ്ട്, മോയ്സ്ചർ ചെയ്യാൻ. കൈകൾ മോയ്സ്ചർ ചെയ്ത് നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. നിരന്തരം സോപ്പ് കൈകളിൽ പെടുമ്പോൾ, അതുപോലെ തന്നെ വെള്ളം അമിതമായി കൈകളിൽ പെടുമ്പോൾ അത് കൈകൾ നല്ലതുപോലെ വരണ്ടു പോകുന്നതിന് കാരണമാകുന്നു. ഇത്തരത്തിൽ കൈകൾ വരണ്ടു പോകാതിരിക്കാനും കൈകൾ എന്നും സോഫ്റ്റായി മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ തന്നെ ആദ്യം കൈകൾ ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് റോസ് വാട്ടർ ചേർത്ത് അതിൽ മുക്കി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കൈകൾ നന്നായി തുടച്ചെടുക്കണം. അതിനുശേഷം ഗ്ലിസറിനും റോസ് വാട്ടറും സമാസമം എടുത്ത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കൈകളിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് പതിവായി ചെയ്താൽ കൈകൾ എന്നും നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കും. മൂന്ന്, നഖങ്ങൾ. കൈകൾക്ക് ഭംഗി വർദ്ധിപ്പിക്കണമെങ്കിൽ നഖങ്ങൾക്കും ഭംഗി വർദ്ധിക്കണം. ഇതിനായി നഖങ്ങൾ അമിതമായി ജീർണിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിന് അമിതമായി വെള്ളത്തിൽ കൈകൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൈകളിൽ നല്ല നീളത്തിൽ നഖം വളർത്തരുത്. ഇത് വേഗത്തിൽ നഖങ്ങൾ ഒടിഞ്ഞു പോകാനും അതുപോലെ തന്നെ നഖത്തിനുള്ളിൽ ചെളി കയറാനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ നഖങ്ങൾ എന്നും വൃത്തിയാക്കി വെക്കണം. നീളം കുറച്ച് വെക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. നാല്, അലർജി. ചിലർക്ക് ഡിറ്റർജന്റ് അതുപോലെ നിരവധി സാധനങ്ങൾ കൈകൾക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൈകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കൈകളിലെ ചർമ്മം എന്നും ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നഖങ്ങളുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ വരണ്ടു പോകുന്നത് തടയാനും ഇത് സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.